ഹായ്, ഹലോ, നമസ്കാരം. Aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്ന വിഷയം എന്ന് പറയുന്നത് ടൈറ്റിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരിക്കും. നമ്മുടെ L P U P സിലബസിലെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് മഹാത്മാഗാന്ധിജി എന്ന് പറയുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് അല്ലെ ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്ദറിൽ ജനിച്ച നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പരിചയപ്പെടാനായിട്ട് പോകുന്നത്. സോ ക്ലാസ്സിലേക്ക് കടക്കാം. അടുത്തത്, ഗാന്ധിജി അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട I N C സമ്മേളനം ഏതാണ്? I N C Indian National Congress ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിന് അലൻ ഒക്ടേവിയൻ ഹ്യൂം ആണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് എന്നൊക്കെ പറയും, പാർട്ടി എന്നതിലുപരി. ഓക്കെ, അപ്പൊ ഗാന്ധിജി അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട, അധ്യക്ഷനാണ്, ജസ്റ്റ് പങ്കെടുത്ത കാര്യമില്ല പറയുന്നത്. ഏത് സെഷനാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏത് സമ്മേളനമാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കട്ട സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനം. അപ്പൊ ഈ ഒരു ചോദ്യത്തിന്റെ കൃത്യമായ ഉത്തരം എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടെത്തി കാണുമെന്ന് കരുതുന്നു. ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനമാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒന്നിലെ കൽക്കത്ത സമ്മേളനത്തിലാണ് ഗാന്ധിജി ആദ്യമായിട്ട് പങ്കെടുക്കുന്നത്. നെഹ്റു ആദ്യമായിട്ട് പങ്കെടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ ബങ്കിപ്പൂർ സമ്മേളനത്തിലാണ്. Then ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം ഉറപ്പായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കാൻ സാധ്യതയുണ്ട് അല്ലെ? ഗാന്ധിജിയും നെഹ്റുവും കണ്ടുമുട്ടിയ സമ്മേളനം കൂടിയാണ്. അതിലുപരി കോൺഗ്രസില് മിതവാദികളും തീവ്രവാദികളും ഒരുമിച്ചത്, മിതവാദികളും പിന്നെ ആരാ തീവ്രവാദി വിഭാഗങ്ങളും ഒരുമിച്ച് സമ്മേളനം കൂടിയാണ് ആര്? ഈ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനം. അപ്പൊ എപ്പോഴായിരുന്നു ഇവരിങ്ങനെ വേർപിരിഞ്ഞത്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് സ്പ്ലിറ്റ് അല്ലെ? സൂററ്റ് പിളർപ്പ് എന്ന് പറയും. സൂററ്റ് പിളർപ്പ്. എന്തായിരുന്നു ഈ ഒരു സമ്മേളനം? സൂററ്റ് പിളർപ്പ് എന്ന് പറഞ്ഞാൽ കോൺഗ്രസിൽ ആദ്യമായിട്ട് മിതവാദികൾ എന്നും തീവ്രവാദികളും അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് വേർതിരിഞ്ഞു പോയതാണ് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ സൂററ്റ് പിളർപ്പ്. റാഷ് ബിഹാരി ഘോഷ് ആയിരുന്നു അന്ന് അധ്യക്ഷത. പക്ഷെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനത്തിന് വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. കുറെ വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴിലെ പിളർപ്പിന് ശേഷം മിതവാദികളും തീവ്രവാദികളും ഒരുമിച്ച് സമ്മേളനം ഏതാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ ലക്നൗ സമ്മേളനമായിരുന്നു. എ സി മജുംദാറാണ് അതിന് അധ്യക്ഷത വഹിച്ചിട്ടുള്ളത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ബൽഗാം സമ്മേളനമാണ് കേട്ടോ. നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തത്, താഴെ തന്നിരിക്കുന്നതിൽ തെറ്റായ ജോഡി ഏത്? തെറ്റായ ജോഡിയാണ് കണ്ടെത്തേണ്ടത്. ശരിയായ കുറെ ജോഡികളുണ്ട്, അതിൻ്റെ അകത്തുനിന്ന് തെറ്റായ ജോഡി കണ്ടെത്തണം. Atmiya Sabha Rajaram Mohan Roy, Home Rule League Annie Besant Tilak, Balagangadhara തിലകനാണ്. East India Association Dadabhai Naoroji, Harijan Seva Sangham Dayananda Saraswati. ഈ ജോഡികളിലെ ഏതാണ് തെറ്റായ ഉത്തരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ജസ്റ്റ് ഒന്ന് ഓർക്കുക. ഉത്തരം കണ്ടെത്തി എന്ന് കരുതുന്നു. ഹരിജൻ സേവാ സംഘം ദയാനന്ദ സരസ്വതി, അതായത് ഓപ്ഷൻ സി ആണ് ഇവിടെ കൃത്യമായ ഉത്തരം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ ഒരു ചോദ്യത്തിലൂടെ കുറെ ഫാക്ട് പഠിച്ചു. ആത്മീയ സഭ ഏതായിരുന്നു വർഷം? ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ച്. ആരാണ് സ്ഥാപിച്ചത്? രാജാറാം മോഹൻ റോയ്, ഇന്ത്യയുടെ നവോത്ഥാന നായകൻ അല്ലെങ്കിൽ ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന രാജാറാം മോഹൻ റോയ് സ്ഥാപിച്ചതാണ് ആത്മീയ സഭ. ഏത് വർഷമാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചാണ്. ഹോം റൂൾ ലീഗ് കേട്ടിട്ടില്ലേ? ഏതായിരുന്നു വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് അല്ലെ? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് ഹോം റൂൾ ലീഗ്. ആരൊക്കെയാ? അനി ബസന്റ് ഉണ്ട്, അതേപോലെ തന്നെ തിലകൻ. തിലകൻ എന്ന് പറയുമ്പോൾ ബാലഗംഗാധര തിലകനാണ് അല്ലെ? നമ്മുടെ കോൺഗ്രസിൽ മിതവാദി വിഭാഗമുണ്ട്, അതുപോലെ തീവ്രവാദ വിഭാഗമുണ്ട്. തീവ്രവാദ വിഭാഗത്തിന്റെ മെയിൻ ലീഡറാണ് നമ്മുടെ ബാലഗംഗാധര തിലകൻ എന്ന് പറയുന്നത്. മിതവാദികളുടെ നേതാവായിട്ട് നമ്മൾ പറയാറുള്ളത് ഗോപാലകൃഷ്ണ ഗോഖലെയാണ്. തീവ്രവാദ വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട ലീഡറാണ് ആര്? തിലകൻ, ബാലഗംഗാധര തിലകൻ. അദ്ദേഹത്തിന്റെ മൂവ്മെന്റ് ആണ് ഹോം റൂൾ പ്രസ്ഥാനം എന്ന് പറയുന്നത്. ഏത് വർഷമാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ ഓർത്തിരിക്കുക ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് ആരൊക്കെയാ? അനി ബസന്റ്, അതേപോലെ തന്നെ Thilakan, Balagangadhara Thilakan. East India Association Dadabhai Naoroji ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ദാദാഭായ് നവറോജിയെ കുറിച്ച് നിങ്ങൾ അറിയാലേ, ഫേമസ് ആയിട്ടുള്ള ഒരു തിയറി ഉണ്ടല്ലോ, ഏതാ അത്? Drain theory. Drain theory എന്ന് പറയാറുണ്ട്, ചോർച്ചാ സിദ്ധാന്തം എന്ന് പറയും. അതായത് ഇംഗ്ലീഷുകാര് ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ നടത്തുന്നത് ഡെവലപ്മെന്റ് ഒന്നുമല്ല, നമ്മുടെ സമ്പത്ത് മൊത്തം കൊള്ളയടിച്ച് ഇംഗ്ലണ്ടിലേക്ക് ചോർത്തെടുത്ത് പോവാണ് എന്ന് ആദ്യമായിട്ട് തുറന്നടിച്ച് പറഞ്ഞതാണ് ദാദാഭായ് നവറോജി. അദ്ദേഹം ഏത് സിദ്ധാന്തത്തിലൂടെയാണ് അത് വെളിപ്പെടുത്തിയത്? ഡ്രെയിൻ തിയറിയിലൂടെയാണ് വെളി വെളിപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ ദാരിദ്ര്യത്തിനുള്ള മിക്ക കാരണം, യഥാർത്ഥ കാരണം ബ്രിട്ടീഷുകാരാണ് എന്നുള്ള ആശയങ്ങളൊക്കെയാണ് ഡ്രെയിൻ തിയറിയിൽ പറയുന്നത് കേട്ടോ. അപ്പോ Dadabhai Naoroji East India Association സ്ഥാപിച്ചു. ഏത് വർഷമാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറിലാണ്. Then Indian association പഠിച്ചിട്ടുണ്ടോ?
ഇന്ത്യൻ അസോസിയേഷൻ അതാരാ? അത് സുരേന്ദ്രനാഥ ബാനർജിയാണ് കേട്ടോ. ഏതായിരുന്നു വർഷം? ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറില് സുരേന്ദ്രനാഥ ബാനർജി സുരേന്ദ്രനാഥ ബാനർജി എന്ത് ഫോം ചെയ്തു? Indian Association. East India Association എന്നാണ് ക്വസ്റ്റ്യൻ എങ്കിൽ ദാദാഭായ് നവറോജിയാണ് പറയേണ്ടത്. ഇന്ത്യൻ അസോസിയേഷൻ ആരുടേതാണ് എന്ന് ചോദിച്ചാൽ അന്നേരം നിങ്ങൾ പറയേണ്ട ഉത്തരം സുരേന്ദ്രനാഥ ബാനർജിയാണ്. ഇനി എന്നാണ് ഈസ്റ്റ് ഇന്ത്യ അസോസിയേഷൻ ഫോം ചെയ്തത് എന്ന് ചോദിക്കുകയാണെങ്കിൽ പതിനെട്ട് അറുപത്തി ആറ്, ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ്. ഇന്ത്യൻ അസോസിയേഷന്റെ വർഷം എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറാണ്. കൺഫ്യൂഷൻ വരരുത്, തെറ്റിക്കരുത് കേട്ടോ. അപ്പൊ ഹരിജൻ സേവാ സംഘം ദയാനന്ദ സരസ്വതി ആണോ? അല്ല, നമ്മുടെ മെയിൻ ടോപ്പിക് മഹാത്മാഗാന്ധിജി, ഗാന്ധിജിയുടെ എന്താണ് പ്രസ്ഥാനമാണ് എന്ത്? ഹരിജൻ സേവാ സംഘം. ദയാനന്ദ സരസ്വതി അല്ല, ഗാന്ധിജിയാണ് കേട്ടോ. ഹരിജൻ എന്ന പത്രം ആരുടേതാ അറിയാലോ? ഗാന്ധിജിയുടേതാണ് അല്ലെ. ഗാന്ധിജിയുടെ പ്രധാനപ്പെട്ട പത്രമാണ് ഹരിജൻ എന്ന് പറയുന്നത്. അപ്പൊ ഹരിജൻ സേവാ സംഘം ദയാനന്ദ സരസ്വതി അല്ല സ്ഥാപിച്ചത്, ഗാന്ധിജിയാണ്. അപ്പൊ നമുക്ക് ദയാനന്ദ സരസ്വതിയുടെ ഒരു മൂവ്മെന്റ് പഠിക്കണ്ടേ? ഏതാണ്? സ്വാമി ദയാനന്ദ സരസ്വതി എന്നാണ് പറയാ. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലെ കൂടെ പറഞ്ഞോ, ഏതാണ് മൂവ്മെന്റിന്റെ പേര്? ആര്യ സമാജം. ഏതാണ്? ആര്യ സമാജം. സ്വാമി ദയാനന്ദന്റെ യഥാർത്ഥ പേര് എന്ന് പറയുന്നത് എന്താണ് അല്ലെ? മൂൽ ശങ്കർ എന്നുള്ളതാണ് അദ്ദേഹത്തിന് ആ ഒരു നെയിം സജസ്റ്റ് ചെയ്തത്. മൂൽ ശങ്കർ എന്ന വ്യക്തിക്ക് സ്വാമി ദയാനന്ദ സരസ്വതി എന്നൊരു പേര് സജസ്റ്റ് ചെയ്തത് അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള വിർജാനന്ദനൊക്കെയാണ്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ആര്യ സമാജത്തിന്റെ സ്ഥാപകനാണ് ദയാനന്ദ സരസ്വതി എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ചിലാണ്. അപ്പൊ ഇത്രയും മൂവ്മെന്റുകളും ആരാണ് സ്ഥാപിച്ചത്, വർഷമൊക്കെ നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യനിലൂടെ പഠിച്ചു അല്ലേ? അപ്പൊ ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഹരിജൻ സേവാ സംഘം ആരുടേതാ? ഗാന്ധിജിയുടേതാണ്. ഹരിജൻ എന്ന പത്രം ആരുടേതാണ്? ഗാന്ധിജിയുടേതാണ്. അടുത്ത ചോദ്യം ട്ടോ, ഗാന്ധിജി നിയമം പഠിക്കാനായിട്ട് ലണ്ടനിൽ പോയത് ഏതു വർഷം? നമ്മുടെ റൗണ്ട് ടേബിൾ കോൺഫറൻസ് ഒക്കെ എവിടെ വെച്ചിട്ടാണ് നടന്നത്? അതും ലണ്ടൻ തന്നെയാണ് അല്ലെ? വട്ടമേശ സമ്മേളനങ്ങൾ നടന്നത് എവിടെ? വട്ടമേശ സമ്മേളനം നടന്നത് എവിടെയാണ്? ലണ്ടനാണ്. ഗാന്ധിജി നിയമം പഠിക്കാൻ ലണ്ടനിൽ പോയത് ഏതു വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് എന്നുള്ളതാണ് കൃത്യമായിട്ടുള്ള ഉത്തരം. നമ്മുടെ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടല്ലേ? അരുവിപ്പുറം പ്രതിഷ്ഠ ആരായിരുന്നു? ശ്രീനാരായണ ഗുരു അല്ലെ? പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. നമ്മുടെ കേരളത്തിലെ നവോത്ഥാന നായകൻ അല്ലെങ്കിൽ നവോത്ഥാനത്തിന്റെ പിതാവായിട്ടുള്ള ശ്രീനാരായണ ഗുരു അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയിട്ടുള്ളത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. അതേപോലെ തന്നെ സർ സയ്യിദ് അഹമ്മദ് ഖാൻ ഓർമ്മയുണ്ടോ? Sir Syed Ahmad Khan United India Patriotic Association സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. I N സിയുടെ രൂപീകരണത്തെ എതിർത്തുകൊണ്ടാണ്, I N C രൂപീകരിച്ചതിൽ വലിയ താല്പര്യമൊന്നുമില്ല കേട്ടോ, അപ്പൊ അതിനെ എതിർത്തുകൊണ്ടാണ് അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലെ യുണൈറ്റഡ് ഇന്ത്യ പാട്രിയോട്ടിക് അസോസിയേഷൻ സ്ഥാപിക്കുന്നത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി ആറിന്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഗാന്ധിജി എന്താണ് ബ്രഹ്മചര്യം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയെടുത്തത്, ജീവിതചര്യയായിട്ട് സ്വീകരിക്കാനായിട്ട് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി ആറിലാണ്. അത് മാത്രമല്ല, ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായിട്ട് സത്യാഗ്രഹം ആരംഭിച്ചത്, ദക്ഷിണാഫ്രിക്കയിൽ ആദ്യമായിട്ട് സത്യാഗ്രഹം നടത്തിയിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി ആറിലായിരുന്നു. അതുകൂടാതെ ബ്രഹ്മചര്യം ജീവിതമാർഗമായിട്ട് സ്വീകരിച്ചത് ഏത് വർഷമാണ് എന്ന് ചോദിച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി ആറാണ്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതൊക്കെ കണ്ടപാടെ നിങ്ങൾക്കറിയാം എന്താണ് ഗാന്ധിജി ജനിച്ച വർഷമാണ് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട് എന്ന് പറയുന്നത് അല്ലെ? ആ ഒരു വർഷമൊന്നും ആൻസർ ആയിട്ട് വരുന്നില്ല എന്നുള്ളതൊക്കെ ഒറ്റ സെക്കൻഡിൽ തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് നിങ്ങൾക്കറിയാം, പ്രവാസി ജീവിതമൊക്കെ അവസാനിച്ച് അവസാനിപ്പിച്ച് ഗാന്ധിജി തിരിച്ചു വന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഗാന്ധിജി നിയമം പഠിക്കാൻ ലണ്ടനിൽ പോയത് ഏത് വർഷമാണ്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിലാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? Abbas Tyabji, K Kelappan, Aruna Asaf Ali, Khan Abdul Ghaffar Khan. Khan Abdul Ghaffar Khan. അപ്പൊ ഇതിൽ ഏതാണ് കൃത്യമായിട്ടുള്ള ഉത്തരം? ആരാവാനാ സാധ്യത? ചിലർക്കെങ്കിലും കെ കേളപ്പനാണ് എന്ന് തോന്നിയോ? ഉത്തരം അബ്ബാസ് തിയാബ്ജിയാണ്. ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ് എന്ന് ചോദിച്ചാൽ അബ്ബാസ് തിയാബ്ജിയാണ് ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, കെ കേളപ്പൻ എന്ന് ഉത്തരം വരണമെങ്കിൽ ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കണം? കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? അങ്ങനെ ചോദിച്ചാൽ നമുക്ക് പറയാം കെ കേളപ്പൻ എന്നുള്ള ഉത്തരം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നു. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ചോദ്യം. അപ്പൊ അന്നേരം പറയേണ്ട ഉത്തരം കെ കേളപ്പൻ. എവിടെ ആയിരുന്നു ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ സ്ഥലം? പയ്യന്നൂരാണ് അല്ലെ? പയ്യന്നൂരിലാണ്. അപ്പൊ ഇന്ത്യ ഉടനീളം ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു ഗാന്ധിജിക്ക്. കേരളത്തിലും അതിന്റെ ഇൻഫ്ലുവൻസ് കാണാനായിട്ട് സാധിക്കും. ഫേമസ് ആയിട്ട് ഈ ഒരു സമയത്ത് പാടിയൊരു ഗാനം ഉണ്ടല്ലേ, ഏതാണത്? വരിക വരിക സഹചരേ അല്ലെ? വരിക വരിക സഹചരേ ആരാ രചിച്ചത്? അംശി നാരായണ പിള്ള.
അംശി നാരായണ പിള്ളയാണ് ഇത് രചിച്ചിട്ടുള്ളത്. പല ക്വസ്റ്റ്യൻ പേപ്പറിലും കണ്ടിട്ടുണ്ട്. കോമൺ ക്വസ്റ്റ്യൻ, ബേസിക് ക്വസ്റ്റ്യൻ എന്നുള്ള രീതിക്കൊക്കെ ചോദിക്കാറുണ്ട്. വരിക വരിക സഹചരെ രചിച്ചത് ആരാണ്? അംശി നാരായണ പിള്ളയാണ് കേട്ടോ. അപ്പൊ കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരാ? കെ കേളപ്പനാണ്. പയ്യന്നൂരിലാണ് നേതൃത്വം കൊടുത്തത്, അതായത് ഉപ്പ് സത്യാഗ്രഹത്തിന്. അരുണ ആസഫ് അലി ഉത്തരമായിട്ട് വരണമെങ്കിൽ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാം. കുറെ ഫാക്ട് ഉണ്ടാവും, എന്നാലും നമ്മൾ ഫെമിലിയർ ആയിട്ട് കേട്ടിരിക്കുന്ന ക്വസ്റ്റ്യൻ ഏതാ? ക്വിറ്റ് ഇന്ത്യ സമര നായിക. ക്വിറ്റ് ഇന്ത്യ സമര നായിക ആരാണ് എന്നൊരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നിങ്ങൾ പറയണം അരുണ ആസഫ് അലിയാണ് ഉത്തരമായിട്ട് വരുന്നത്. ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ, അതിർത്തി ഗാന്ധി എന്നൊക്കെ അറിയപ്പെടുന്നു. വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യകളിലൊക്കെ നമ്മുടെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ ഭാഗമായിട്ട് നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോ ഈ ഒരു ക്വസ്റ്റ്യൻ ക്ലിയർ ആയി എന്ന് കരുതുന്നു. ഗാന്ധിജിയുടെ അറസ്റ്റിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരാണ് എന്ന് ചോദിച്ചാൽ അബ്ബാസ് തിയാബ്ജിയാണ് ഉത്തരം.
ഭാവിയിൽ സർക്കാർ സ്കൂളുകളിൽ അധ്യാപകരാകാൻ തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? കഴിഞ്ഞ എൽ പി യു പി എക്സാമിൽ ഇരുന്നൂറ്റി അൻപതിൽ പരം കുട്ടികളെ വിജയിപ്പിച്ച് കേരളത്തിൽ തന്നെ ചരിത്ര വിജയം സൃഷ്ടിച്ച Aims Study Centre വരാനിരിക്കുന്ന എൽ പി യു പി എക്സാമുകൾക്കായി ഇതാ പുതിയ ലോങ് ബാച്ചുകൾ ആരംഭിക്കുന്നു. ഈ കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നത് നിങ്ങളുടെ സമയത്തിനനുസരിച്ച് കാണാൻ സാധിക്കുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസുകൾ, പി ഡി എഫ് മെറ്റീരിയൽസ്, നിരവധി മോക്ക് ടെസ്റ്റുകൾ, മോഡൽ എക്സാമുകൾ, ഒ എം ആർ എക്സാമുകൾ, നിങ്ങളുടെ സംശയ സാധൂകരണത്തിനായുള്ള ഒരു പ്രത്യേക പ്ലാറ്റ്ഫോം, ഒരു മെന്ററിന്റെ സഹായം കൂടെ ഈ ഒരു കോഴ്സിന്റെ ഭാഗമായി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ട number nine double four six five three seven zero eight zero.
അടുത്തത് ഐക്യരാഷ്ട്ര പൊതുസഭ, യു എൻ ഒ ആണ് കേട്ടോ. U N O, United Nation Organization, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും അല്ലെ, പ്രധാനപ്പെട്ട രാജ്യങ്ങളുടെ എല്ലാം തന്നെയുള്ള ഒരു കൂട്ടായ്മയാണ്, അന്താരാഷ്ട്ര സംഘടനയാണ് യു എൻ ഒ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോ ഐക്യരാഷ്ട്ര പൊതുസഭ ഒക്ടോബർ രണ്ട് ഒക്ടോബർ രണ്ട് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി അംഗീകരിച്ചത് എന്ന് മുതലാണ്? ഈ ഒരു ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് അറിയാവോ? ഒന്ന് നോക്കിക്കോളൂ. എ രണ്ടായിരത്തി ഏഴ് ജൂൺ അഞ്ച്, രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനഞ്ച്, രണ്ടായിരത്തി അഞ്ച് ജൂൺ ഏഴ്, രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനേഴ് അല്ലെ? ജൂൺ പതിനേഴ്. ഏതാണ് ഉത്തരം? ഒന്ന് കമന്റ് ചെയ്യാ, ഒന്ന് നിങ്ങൾ പേപ്പറിൽ എഴുതി പോവാ. ഓപ്ഷൻ ബി രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനഞ്ച് മുതലാണ് ഐക്യരാഷ്ട്രസഭ ഒക്ടോബർ രണ്ട് ഇന്റർനാഷണൽ അല്ലെ, അതായത് അന്താരാഷ്ട്ര അഹിംസാ ദിനമായിട്ട് അംഗീകരിച്ചു തുടങ്ങിയത് എന്ന് മുതലാണ് എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനഞ്ച് മുതലാണ്. ഓക്കെ, അടുത്ത ചോദ്യം ഈ ഒരു സെഷനിലെ അവസാനത്തെ ചോദ്യമാണ് എന്ന് കരുതുന്നു. ഗാന്ധിജിയുടെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്നത് ആര്? ഗാന്ധിജിയുടെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്നത് ആര്? Gopalakrishna Gokhale, Leo Tolstoy, Jawaharlal Nehru, Vinoba Bhave.
ഇതിലേതാണ് ആത്മീയ ഗുരു? ആൻസർ കിട്ടിയോ? ഏതാണ്? സംശയമില്ല, ലിയോ ടോൾസ്റ്റോയ്. ചിലർക്കെങ്കിലും ഒരു ഡൗട്ട് വന്നിട്ടുണ്ടായിരിക്കും, ഗോപാലകൃഷ്ണ ഗോഖലെ അല്ലേ ഞങ്ങൾ പഠിച്ചിട്ടുണ്ടല്ലോ എന്ന്, അല്ലെ? ഗോപാലകൃഷ്ണ ഗോഖലെ അദ്ദേഹത്തിന്റെ ആത്മീയ ഗുരു അല്ല, രാഷ്ട്രീയ ഗുരുവാണ്. രാഷ്ട്രീയ ഗുരു ആരാണ് എന്ന് ചോദിച്ചാൽ നമുക്ക് ആരെ സെലക്ട് ചെയ്യാം? ഗോപാലകൃഷ്ണ ഗോഖലെയാണ് എന്ന് പറയും. പക്ഷെ ഇവിടെ ക്വസ്റ്റ്യനിൽ ചോദിച്ചിരിക്കുന്നത് ആത്മീയ ഗുരു ആരാണ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, അല്ലെ? ഗാന്ധിജിയുടെ ആത്മീയ ഗുരു എന്നറിയപ്പെടുന്നത് ലിയോ ടോൾസ്റ്റോയ് ആണ്. ആരല്ല? ഗോപാലകൃഷ്ണ ഗോഖലെ അല്ല. പക്ഷെ ഗാന്ധിജിയുടെ രാഷ്ട്രീയ ഗുരു ആരാണ് എന്ന് ചോദിച്ചാൽ പറയണം ഗോപാലകൃഷ്ണ ഗോഖലെ എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ അടുത്ത ആൾക്കാരെ കൂടെ പരിചയപ്പെടാം. രാഷ്ട്രീയ പിൻഗാമി, ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ആര്? അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചാൽ സംശയമില്ലാതെ നിങ്ങൾ ഉത്തരം പറയണം, ഇന്ത്യയുടെ ആദ്യത്തെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ജവഹർലാൽ നെഹ്റു. ഓക്കെ, then അതേപോലെ തന്നെ ആത്മീയ പിൻഗാമി. വാക്കുകൾ തമ്മിൽ മാറിയാൽ ഉത്തരം മാറും, ചോദ്യം മാറി. ആത്മീയ പിൻഗാമി ആര് എന്ന് ചോദിച്ചാൽ നെഹ്റു ആണോ ഉത്തരം പറയാ? അന്നേരം പറയേണ്ടത് വിനോബ ഭാവെ എന്നുള്ള ഉത്തരമാണ്. അപ്പൊ നാല് ഫാക്ട് നമ്മൾ പഠിച്ചില്ലേ? ആത്മീയ ഗുരു ആരാണെന്ന് ചോദിച്ചാൽ പറയണം ലിയോ ടോൾസ്റ്റോയ്. രാഷ്ട്രീയ ഗുരു ആരാണ് എന്ന് ചോദിച്ചാൽ പറയണം ഗോപാലകൃഷ്ണ ഗോഖലെ, അല്ലെ? മിതവാദികളുടെ പ്രധാനപ്പെട്ട ലീഡറാണ്. ഓക്കെ, അതുപോലെ ജവഹർലാൽ നെഹ്റു ഉത്തരം പറഞ്ഞെങ്കിൽ ക്വസ്റ്റ്യൻ എങ്ങനെ ചോദിക്കണം? ഗാന്ധിജിയുടെ രാഷ്ട്രീയ പിൻഗാമി ആര്? അങ്ങനെ ചോദിച്ചാൽ നെഹ്റു പറയാം. പക്ഷെ ആത്മീയ പിൻഗാമി ആരാണ് എന്ന് ചോദിച്ചാൽ നെഹ്റു പറയാൻ പറ്റില്ല. ആരെയാണ് നിങ്ങൾ പറയേണ്ടത്? വിനോബ ഭാവെ എന്നുള്ള ഉത്തരമാണ് പറയേണ്ടത്. അപ്പൊ നമ്മുടെ പത്ത് ചോദ്യങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ പത്ത് ചോദ്യങ്ങൾക്കും എത്ര എണ്ണം ശരിയാക്കാനായിട്ട് പറ്റി? പത്തിൽ പത്തും സ്കോർ ചെയ്തവരുണ്ടായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ മാർക്ക് നമ്മുടെ വീഡിയോന്റെ താഴെ കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കാം. അതേപോലെ തന്നെ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എല്ലാം നിങ്ങൾക്ക് കമന്റ് രൂപത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. നമ്മുടെ Aims Study Centre ക്ലാസ്സിന്റെ അവസാനം വരെ ക്ലാസ് കാണുന്ന നിങ്ങളോടാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ Aims Study Centre YouTube channel ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. കാരണം നിങ്ങളെ സംബന്ധിച്ച് അതൊരു ചെറിയ കാര്യമാണ്, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് തുടർന്നുള്ള വീഡിയോസ് ഇടാനുള്ള പ്രചോദനമാണ് നിങ്ങൾ തരുന്ന അംഗീകാരമാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും ക്ലാസ്സുകൾ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then നമ്മുടെ ക്ലാസ്സിന്റെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം അല്ലെ? തീർച്ചയായിട്ടും L P U P K TET പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ Aims Study Centre join ചെയ്യാനായിട്ട് ശ്രമിക്കുക. മറ്റൊരു ദിവസം മറ്റൊരു ക്ലാസ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ. Thank you so much. Okay.